എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച ചക്ക പറിച്ച അതേ പ്ലാവ് തന്നെയാണ് ഇന്ന് നമ്മൾ മൂന്നാമത് വീണ്ടും ചക്ക പറിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇതന്നെ ഇവിടെ നിന്നാണ് പറിച്ചത്. കാണാൻ തോന്നുന്നു നമ്മൾ മുറിച്ചെടുത്ത ഭാഗം കാണാം. അതുപോലെ തന്നെ നമ്മൾ അതിന് മുമ്പത്തെ ആഴ്ചയിൽ ഏറ്റവും താഴെ നിന്ന് ആണ് ചക്ക പറിച്ചത്. ഇവിടുന്ന് നമ്മൾ ചക്ക മുറിച്ചെടുത്തായിരുന്നു. ഇപ്പം വീണ്ടും ഇതേ പ്ലാവിൽ തന്നെ മൂന്നാമത്തെ ചക്കയും കായ്ച്ചിരിക്കുകയാണ്. അതുകൂടാതെ നമ്മൾ വേണ്ട ഇടിഞ്ചക്ക പരുവത്തിലും അല്ലാതെയൊക്കെ നമ്മൾ കുറേ ഇതിൻ്റെ അകത്ത് നിന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഒരു 5 ദിവസം 6 ദിവസം കൂടുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ചക്കകൾ കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ ചക്ക അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. ഈ ചക്ക ഒരു 6 കിലോ ഒക്കെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നമ്മൾ തൂക്കി നോക്കുന്നുണ്ട്. അതിപ്പം മുറിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം നമ്മൾ മൂന്നാമത്തെ ചക്ക മുറിക്കുകയാണ്. ഇത് ഇച്ചിരി ഉയരത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ലാഡറൊക്കെ വെച്ചിട്ട് കയറി നിന്നാണ് പറിക്കുന്നത്. ലാഡർ വെച്ച് നമ്മുടെ ചക്ക നമ്മുടെ കയ്യിൽ വന്നു. അതിൻ്റെ ഉടമസ്ഥനാണത്. ഉടമസ്ഥൻ ചക്ക പറിച്ചുകൊണ്ട് ഇറങ്ങുന്ന ഒരവസ്ഥയാണ് ഇപ്പം കാണുന്നത്. ചക്ക നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊരു 5 കിലോ പിന്നെ എന്താണേലും കാണും. കഴിഞ്ഞ ചക്ക നമുക്ക് 10 കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു. ഇതെന്താണെങ്കിലും 5 കിലോ ഉണ്ട്. നമുക്ക് തൂക്കിയും കൂടി നോക്കാം. നമ്മളിപ്പം ആ ചക്ക മുറിച്ചു. നമുക്കതിൻ്റെ വെയിറ്റ് നോക്കാം എത്ര കിലോ ഉണ്ടെന്നുള്ളത്. കഴിഞ്ഞ തവണ നമുക്ക് 10 കിലോ മുകളിൽ തൂക്കം ഉണ്ടായിരുന്നു. ഇപ്പം ഇതിൻ്റെ തൂക്കം 490, 4900 ഉണ്ട്. ആദ്യത്തെ ചക്ക ഇതുപോലെ തന്നെ 4800 ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ചക്ക നല്ല മുഴുത്ത ചക്കയായിരുന്നു. ഇതിപ്പം ആവറേജ് ഉള്ളൊരു ചക്കയാണ്. വിയറ്റ്നാം സൂപ്പർ ഏർലിക്ക് സാധാരണയായിട്ട് ഇതുപോലെ തന്നെ ചക്കകളിൽ വലിപ്പമൊക്കെ കിട്ടാറുണ്ട്. ഒരു 4 കിലോ മുന്നേ ഉള്ള ചക്കകൾ ഏറ്റവും ചെറുത് കിട്ടാറുണ്ട്. ഇത് വളരെ ചെറിയൊരു പ്ലാവാണ്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇത്രയും വളരെ ഒരു 10 അടി മാത്രം പൊക്കേ ഉള്ളൂ. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നാണ് നമ്മളിപ്പം ഈ ചെറിയൊരു ലാഡർ ഉപയോഗിച്ച് കയറി നിന്ന് പറിച്ചത്. ഈ പ്ലാവ് വെച്ചിട്ട് 1.5 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പം ഈ കഴിഞ്ഞ ഒരു 10-20 ദിവസം കൊണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഇഷ്ടം പോലെ തന്നെ ചക്കകൾ പറിച്ച് മാറ്റി. അതുപോലെ തന്നെ പഴുത്ത ചക്കകൾ മൂന്നോളം പറിച്ചു. അതുകൂടാതെ ഇടിഞ്ചക്ക ഇഷ്ടം പോലെ ഇതിനകത്തുനിന്ന് വടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നോക്കിയാൽ കാണാം, ഇപ്പം തന്നെ മൂത്ത് വരുന്ന ചക്കകൾ അടുത്ത ആഴ്ചയിലും ഇതിൽ നിന്ന് ദൈവം അനുവദിച്ച ചക്ക ഇടാൻ പറ്റും. കാരണം ഈ ചക്കകളൊക്കെ മൂത്ത് നിൽക്കുന്ന ചക്കകൾ തന്നെയാണ്. അടുത്ത ഇനിയിപ്പം ഇവിടെ തന്നെ നോക്കിയാൽ അറിയാം, ഇത് തന്നെ ഒരു 8-10ഓളം ചക്കകൾ ഈ രണ്ട് ശിഖരത്തെ തന്നെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ടും ചക്കകൾ കാണാം. എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ചക്കകൾ മുകളിലോട്ടെല്ലാം നമുക്കുണ്ട്. ഒരു 80 രൂപയുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ്റെ റിസൾട്ടാണിത്.